പൊളി സാധനം, ഒരു രക്ഷയില്ല. ഇതാ പുലികള് ഒന്ന്, ഇതാ രണ്ട്, ഇതൊക്കെ പുലികളാണ്.
ചെറിയ വണ്ടി, ചെറിയ വണ്ടി.
മൊത്തം പുലിയുടെ ആട്ടാണ്.
ഓക്കെ, ഇതിലാണ് വഴി. ഓക്കെ, കാണാം.
ബാക്കിയൊക്കെ ബാക്കിലോട്ട് വന്നിട്ടുണ്ട്. സൂപ്പർ സൂപ്പർ, സൗബിൻ പൊളിച്ച്, ഒരു രക്ഷയില്ല.
ചേട്ടാ, എങ്ങനെയുണ്ട്?
അടിപൊളി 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 അടിപൊളി, സൂപ്പർ.
ഒന്നത്തെ സൈഡ് കൊടുക്കണ.
K L seven three F one three one three വാഹനം മാറ്റി കൊടുക്കേണ്ടതാണ്. ദയവായി ശ്രദ്ധിക്കുക, K L seven three F one three one three വാഹനം മാറ്റി കൊടുക്കേണ്ടതാണ്.
കയറി കഴിഞ്ഞപ്പോൾ ആ ഒരു മൂഡിൽ തന്നെയായിരുന്നു.
ഈ
ഇതുവരെയും നമ്മുടെ ഡയറക്ടർ ശ്രീരാജ് ഇതുവരെയും ബാബേട്ടൻ തന്നെയാണ് എന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് തന്നെയാണ്, അത് ആ ക്യാരക്ടറിലെ ഇപ്പം വിളിച്ചിരിക്കുന്നത്. ഇതുവരെയും കണ്ടിട്ട് നമ്മൾ ഷൂട്ട് തുടങ്ങുന്ന തൊട്ട് ഈ ഒരു അത് പുള്ളിക്കും ഭയങ്കരമായിട്ട് വർക്കായി എന്ന് പറയുന്നത് അത് സന്തോഷം.
ഈ സാധാരണ രംഗങ്ങളൊഴികെ അതിനകത്ത് മാസ് സീനുകൾ കാണിക്കുമ്പോൾ നിക്കറും ഷർട്ടും ഇട്ടുള്ളൊരു ഡിഫറെന്റ് ജോണറിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഇതിനെ കുറിച്ചൊക്കെ എന്താ പറയാനുള്ളത്?
ആ അത് ആ ക്യാരക്ടർ അങ്ങനെയാണ്. പുള്ളിയുടെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പുള്ളി ഫൈറ്റ് ചെയ്യുന്നതിന് മുന്നേ ഉള്ളൊരു മനസ്സിലൊരു തീരുമാനം എടുക്കുന്നതിന് മുന്നേ തന്നെ ആ ഷർട്ടും ഇതൊക്കെ ആയിട്ട് മാറ്റി വീണ്ടും തിരിച്ചു വരും എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടല്ലോ. പണി കഴിഞ്ഞ് തിരിച്ചു വരും, എന്നിട്ട് എന്നിട്ടും അന്നത്തെ ദിവസം വർക്കുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, അതിനോട്ട് അങ്ങോട്ട് പോകും. അങ്ങനത്തെ ഒരു ഒരു ഒറ്റ- ഒരു ഒറ്റയാൻ മൈൻഡുള്ളൊരു ഒരു വ്യക്തിയാണ്, ഒരു ഒറ്റ ബുദ്ധി മൂടാണ്.
അപ്പോൾ ബേസ് ബേസിലും സൗബിനൊക്കെ ആണെങ്കിലും അതിനോടൊപ്പം തന്നെ ഏറ്റവും ഏഹ്, നായക സ്ഥാനത്ത് നിൽക്കുന്ന ഒരു ക്യാരക്ടറാണ്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അതെ, എനിക്ക് എൻ്റെ ഒരു വലിയൊരു ഏഹ്, ഭാഗ്യം തന്നെയാണ് സൗബിക്കിൻ്റെ കൂടെയും ബേസിലിൻ്റെ കൂടെയൊക്കെ. ആ ഒരു ബേസിലിൻ്റെ കൂടെ എന്ന് പറഞ്ഞാൽ ഞാൻ മരിച്ചു കിടക്കുന്ന സീനാണ് കൂടുതലുണ്ടായിട്ടുള്ളത്. സൗബിക്കിൻ്റെ കൂടെയുള്ള കുറേ ദിവസങ്ങളുണ്ട്, ശങ്കർ ചേട്ടൻ എല്ലാവരും ഉണ്ട്. എല്ലാവരുടെ കൂടെയുള്ള ഒരു ആ ദിവസങ്ങൾ കുറേ നമുക്ക് ലേണിംഗ് പ്രോസസ്സ് ഉണ്ട്. അവർ ചെയ്യുന്ന വർക്കുകൾ കാണുന്നത് ആ ഒരു ഒരു ഫോർട്ടി ഡേയ്സ് ഞാൻ അവരുടെ കൂടെ ഉണ്ടായിരുന്നു എന്തായാലും പോയ സമയത്ത്. നല്ല അടിപൊളി ഒരു അനുഭവം തന്നെയായിരുന്നു.
അവരുടെയൊക്കെ സപ്പോർട്ട് എത്രത്തോളം ഉണ്ടായിരുന്നു?
ചേട്ടാ, പടത്തിന്റെ ഫൈറ്റ് സീനൊക്കെ എങ്ങനെയുണ്ട്?
ഫൈറ്റ് സീൻ സൂപ്പറാണ്. എനിക്ക് തോന്നുന്നു കൊമ്പൻ ബാബുവിന്റെ ഒരു രണ്ട് ഫൈറ്റ് ഒക്കെ ഉണ്ട്. അതിൽ എസ്പെഷ്യലി ഒരു ഷാപ്പിലെ ഒരു ഫൈറ്റ് സീനൊക്കെ സൂപ്പറാണ്.
ഏഹ് അത്യാവശ്യം സസ്പെൻസ് ത്രില്ലറാണോ പടം, അതോ പടത്തിന്റെ ജേണർ എങ്ങനത്തെയാണ്?
സസ്പെൻസ് ഇത് ബേസിക്കലി ഒരു ഡാർക്ക് ഹ്യൂമർ ടൈപ്പ് ഓഫ് മൂവിയാണ്. അതായത് കോമഡി ഉണ്ട്, പ്ലസ് ത്രില്ലർ ഉണ്ട്. അതിന്റെ ഒരു കോമ്പിനേഷനിലാണ് ഇത് ഭയങ്കര രസമായിട്ട് കൊണ്ടുപോയിട്ടുള്ളത്. ക്യാരക്ടേഴ്സ് എല്ലാവരും അങ്ങനെ ഒരു ഒരു മീറ്ററിലാണ് ആ സാധനം കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. ഭയങ്കര രസമായിട്ട്.
ബേസിലിന്റെ പോലീസ് കഥാപാത്രം
ബേസിലി ബേസിൽ ഭയങ്കര രസമാണ്. അതായത് ഇതുവരെ ബേസിൽ ചെയ്യാത്ത ടൈപ്പ് ഓഫ് ഒരു ക്യാരക്ടറൈസേഷൻ ആ സാധനത്തിലുണ്ട്. അപ്പൊ അത് നമുക്കും ഭയങ്കര എക്സൈറ്റിംഗ് ആണ് കാണുമ്പോൾ. ഫ്രഷ് ആയിട്ട് ബേസിലിനെ വേറെ രീതിയിൽ കാണുക എന്ന് പറയുന്നത് ഭയങ്കര രസമാണ്.
രണ്ടായിരത്തി ഇരുപത്തഞ്ചില് കണ്ടതിൽ ഏറ്റവും ബെസ്റ്റ്
സൂപ്പറാണ്, അടിപൊളി പടം, അടിപൊളി.
സിനിമ കണ്ടപ്പോ എനിക്ക് ശരിക്കും ഗൂസ് ബംപ്സ് വന്നു. കാരണം ഞാൻ കണ്ട സെറ്റ്, പിന്നെ അത്ര നല്ലൊരു മൂവി കണ്ടപ്പോ പിന്നെ ഭയങ്കര എന്താ പറയാ എക്സൈറ്റ്മെന്റ് ആയിരുന്നു എല്ലാം ഇങ്ങനെ കാണുമ്പോ. വേർത്ത് ആയിട്ടുള്ള ഒരു മൂവിയാണ്, അടിപൊളിയാണ്. ടൂ തൗസൻഡ് ട്വന്റി ഫൈവിലെ ഫസ്റ്റ് സൂപ്പർ ഹിറ്റ് ആവട്ടെ.
നമ്മുടെ സൗബിനാണെങ്കിലും ബേസിലാണെങ്കിലും എല്ലാം മത്സരിച്ച് അഭിനയിച്ചു. ചെമ്പൻ വിനോദിന്റെ തിരിച്ചു വരവ് തന്നെ. പിന്നെ നമ്മുടെ നിയാസിക്ക് വേറെ ലെവലായി പോയി എല്ലാവർക്കും. പിന്നെ ചാന്ദിനി ഒരുപാട് സിനിമകളുള്ള കുട്ടിയാണ്. ഈ സിനിമയോടെ ശക്തമായ വേഷത്തിലൂടെ തിരിച്ചു വരും എന്ന് ഉറപ്പ് തന്നെയാണ്. നല്ല സസ്പെൻസ് പടമാണ്.
സസ്പെൻസ് ആണോ പടം?
എല്ലാവരും ഒരുപാട് പ്രതീക്ഷയോടെ കാത്തിരുന്നൊരു മൂവിയാണ്. അതുപോലെ പ്രതീക്ഷയ്ക്ക് അടിപൊളിയായിട്ട് വിജയം ആവർത്തിച്ചൊരു സിനിമ തന്നെയാണ്.
ഗംഭീരം, ഗംഭീരം. ആ പടം ഗംഭീരം, ഗംഭീരം.
കാരണം കാണേണ്ട ഒരു സിനിമയാണ്. കാരണം ബേസിലിന്റെ എല്ലാ പടങ്ങളും പന്തുപോലാണല്ലോ.
ബേസിൽ ജോസഫ് ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്.
ഈ പടം അതുപോലെ തന്നെ സിനിമ പന്ത്
രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഒരു ഫസ്റ്റ് സൂപ്പർ ഹിറ്റ് ഫിലിം.
പിന്നെ പിന്നെ സൂപ്പറായിട്ട് പിന്നെ പുതിയൊരു ഡയറക്ടർ ഇതിലൂടെ വരികയാണ്.
ലാഗ് ഫീൽ ചെയ്തു,
അപ്പൊ അദ്ദേഹത്തിനും അഭിനന്ദനങ്ങൾ.
അപ്പൊ
ലാഗ് ഫീൽ ചെയ്തോ?
ലാഗൊന്നുമില്ല, ലാഗൊന്നുമില്ല.
ദയവായി ഷോ കഴിഞ്ഞവർ വാഹനങ്ങൾ മാറ്റി കൊടുക്കേണ്ടതാണ്.
നല്ല മൂവിയാണ്, നല്ല മൂവി.
ദയവായി ഷോ കഴിഞ്ഞവർ വാഹനങ്ങൾ മാറ്റി കൊടുക്കേണ്ടതാണ്.
പ്രത്യേകിച്ച് നമ്മുടെ നിയാസ് ഖാനൊക്കെ, നിയാസ് ബക്കറിനൊക്കെ ഇതിനകത്ത് ഉപ ഉപയോഗിച്ചു എന്ന് അദ്ദേഹം നല്ലൊരു ആർട്ടിസ്റ്റാണ്.
ദയവായി ഷോ കഴിഞ്ഞവർ വാഹനങ്ങൾ മാറ്റി കൊടുക്കേണ്ടത്. പിന്നിലുള്ള വാഹനങ്ങൾ ബ്ലോക്കായി കിടക്കുകയാണ്.
അദ്ദേഹം നല്ലൊരു ആർട്ടിസ്റ്റാണ്. മറിമായത്തിൽ അറിയാലോ, ഇതിൽ നല്ലൊരു ക്യാരക്ടർ അദ്ദേഹം ചെയ്യും.
അപ്പൊ അൻവർ റഷീദ് ഫിലിംസ് വീണ്ടും എന്റർടൈൻമെന്റ്.
ആ അൻവർ റഷീദിന്റെ ഉസ്താദ് ഹോട്ടലാണെങ്കിലും ചോട്ടാമ്പേക്കാണെങ്കിലും ഗംഭീരമാണ്. ഈ ഈ പടത്തിലൂടെ വീണ്ടും വിതരണത്തിൽ എടുത്തിരിക്കുന്ന പടവും ഗംഭീരം തന്നെ. അവരുടെ പടമല്ല സ്റ്റാർ.
ഒരു സെക്കൻഡ് പാർട്ട് പ്രതീക്ഷിക്കാമോ? സെക്കൻഡ് പാർട്ട് അങ്ങനെയുള്ള പ്രതീക്ഷിക്കാം.
സെക്കൻഡ് പാർട്ട് ഉണ്ടോന്ന് അറിയത്തില്ല, അന്നേരം സസ്പെൻസ് ഉണ്ട് പടത്തിന്റെ.
ഇതില് കുറെ പുതുമുഖങ്ങൾ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു അവരൊക്കെ.
ആ ഒരുപാട് പേര് വന്നിട്ടുണ്ട്, അവരെല്ലാം ഗംഭീരമായിട്ടുണ്ട്, ഗംഭീരമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. സൗബിന്റെ പടമെല്ലാം ഗംഭീരമാണ്.
സിനിമ ഗംഭീര സിനിമയാണ്. ബേസിലിന്റെ ഒരു നിത്യതയുടെ പെർഫോമൻസ് കോമഡി ത്രില്ലർ പെർഫോമൻസ് ആണ്. ഒരു ത്രില്ലർ ത്രില്ലർ സിനിമയാണ്. അപ്പോൾ അത് കോമഡി ആയിട്ടും നമുക്ക് വർക്കൗട്ട് ആവും. കാരണം പുള്ളിയുടെ ഒരു പോലീസ് വേഷവും കാര്യം കാണുമ്പോൾ ചിരിക്കാനുണ്ട്, ചിരിക്കാൻ ചിന്തിക്കാനും കരയാനൊക്കെ ഉണ്ട്. തിയേറ്ററിലേക്ക് ധൈര്യമായിട്ട് വരിക. ശാന്തിയുടെ ഗംഭീര അഭിനയം. പിന്നെ സൗബിനിക്കാണെങ്കിലും ചെമ്പനേട്ടനാണെങ്കിലും ഗംഭീര പെർഫോമൻസ് ആണ്. വൺ ടൈം വാച്ചോ ത്രീ ടൈം വാച്ചുള്ള ഒരു സിനിമയാണ്. ഗംഭീര സിനിമ.
ലാഗുണ്ടോ? ലാഗുണ്ടോ പടത്തിൽ?
ലാഗ് സിനിമയ്ക്ക് വേണ്ട ലാഗുണ്ട്. നമുക്ക് മനസ്സിലാൻ പറ്റുന്ന ഒരു തരത്തിലാണ്.
വലിച്ചു വാരി നീട്ടിയ പോലെ ഒരു ഫീൽ.
ആ കുറച്ച് മറ്റേ ലെങ്ത് കൂടുതലായിപ്പോ, ലെങ്ത് ഇത്രയും വേണ്ടായിരുന്നു. അത് അൻവർ അൻവർ ശ്രദ്ധിക്കേണ്ടത്.
ആ, അപ്പോൾ ഒരു ആവറേജ് ഫീലാണോ തോന്നുന്നത്?
ഒരു below above average.
Below above average.